വളർത്തി കൊണ്ടുപോയി ഒരു സ്റ്റാർ 500 റാങ്കിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ആഴ്ചയിൽ 5000 അവിടെ നിന്ന് മാത്രം വരും. ഒരു 10 ആളിറക്ക്. ശരിയാണോ അല്ലയോ? നിങ്ങൾക്ക് മനസ്സിലാകാൻ ഭാഷയിൽ ഞാനൊരു കഥ പറഞ്ഞിട്ട് ഞാൻ തുടങ്ങാം. ഇവിടെ കുറേ ലേഡീസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഇവർക്ക് ഈ നെറ്റ്വർക്ക് എന്നൊക്കെ പറയുമ്പോൾ ഇതൊരു ഇന്റർനാഷണൽ ഗെയിമായി തോന്നും. ഇതൊരു നാടൻ ഗെയിമാണ്. അതായത് വേങ്ങരയിൽ നിന്ന് നമ്മൾ കോട്ടക്കൽ പോകുന്ന അത്രേ ഉള്ളൂ ഈ സംഭവം. മനസ്സിലായോ? ചെറിയൊരു ഗെയിമാണ്. അതായത് ഒരു കൂട്ടം എറുമ്പുകൾ എല്ലാം കൂടി ഇങ്ങനെ കൂട്ടത്തോടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വലിയൊരു മഴ വന്നു. ഒരു കൂട്ടത്തോടെ പോകുമ്പോൾ ഒരു വലിയ മഴ വന്നു. ഇതെല്ലാം കൂടി പോയിട്ട് ഒരു പൊത്തിലേക്ക് ഒളിച്ചിരുന്നു. കാരണം മഴയാണല്ലോ, ഉറുമ്പുകൾ അതിലൂടെ മരിച്ചു പോകും, ഒഴുകി പോയി കഴിഞ്ഞാൽ മരിക്കും. അതുകൊണ്ട് ഇവരെല്ലാം പേടിച്ചൊരു പൊത്തിലേക്ക് കയറിയിരുന്നു. കയറിയിരുന്നതിന് ശേഷം ഇത് നിൽക്കുന്നില്ല, മഴ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു, മഴ നിൽക്കുന്നില്ല. പുറത്തിറങ്ങി കഴിഞ്ഞാലോ വെള്ളപ്പൊക്കമാണ്, എല്ലാം ഒലിച്ചു പോകും. ഫൈനലി അതിലുള്ള ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ഒരാൾ പറഞ്ഞു, എന്തായാലും ഇതിൽ നല്ല കപ്പാസിറ്റി ഉള്ള രണ്ടാളുകൾ പോയാണ്ട് ഭക്ഷണം കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ തെരഞ്ഞു പോയി നോക്കൂ, എവിടെയെങ്കിലും പോയി എന്തെങ്കിലും കിട്ടാതിരിക്കില്ല. എല്ലാവരും കൂടി പോയി കഴിഞ്ഞാൽ വെള്ളം വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും മരിക്കും. ഇപ്പൊ രണ്ടാള് റിസ്ക് എടുക്കും എന്ന് പറഞ്ഞു. രണ്ട് ഉറുമ്പുകൾ, കുറച്ച് തൻ്റെ ഇടമൊക്കെ ഉള്ള കുറച്ച് ധൈര്യമുള്ള രണ്ടുപേര് ഇറങ്ങി. ഇറങ്ങി ഇങ്ങനെ കുറേ ദൂരം പോയി കഴിഞ്ഞിട്ട് ഒന്നും തിന്നാൻ കിട്ടുന്നില്ല. ഇത് ആകെ കൂടി ടെൻഷൻ ആവുകയാണ്. പോയി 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 ലാസ്റ്റ് ഒരു ഹൈവേയിലേക്ക് കയറി വന്ന് ഇറങ്ങി നോക്കുമ്പോണ്ട് വലിയൊരു അരി കൊണ്ടുവന്ന് ലോറി മറിഞ്ഞു കിടക്കും. അപ്പൊ അവിടുന്ന് ഭക്ഷണം കഴിക്കാനുള്ള അരി കിട്ടുകയും ചെയ്തു. അത് മാത്രമല്ല, ഇത് തീർത്താ തീരാത്ത അരികളാണ്, ഇഷ്ടം പോലെ എടുക്കാം, മാസങ്ങളും വർഷങ്ങളും ഒന്നായിട്ട് ഹൈവേയിൽ കിടക്കുകയാണ്. ഇവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ അവിടുന്ന് തീരുമാനമായി രക്ഷപ്പെട്ടു എന്തായാലും, കാരണം ഭക്ഷണം കഴിക്കാൻ നമ്മളെ ആളുകൾക്ക് മുഴുവൻ. ഇതിൽ പോയ രണ്ട് ഉറുമ്പില് ഒരു ഉറുമ്പെന്ന് പറയുന്നത് ഭയങ്കര സ്വാർത്ഥനായ ഒരു ഉറുമ്പാണ്. പുള്ളിക്കാരൻ പറഞ്ഞു, ഇത് ആദ്യം ഒരു കാര്യം ചെയ്യുക, ഇതിൽ നിന്ന് കുറെ അരി എടുത്തിട്ട് നമ്മളെ മാളത്തിലേക്ക് കൊണ്ടുപോയി വെക്കാം. കാരണം എൻ്റെ ഭാര്യ, എൻ്റെ കുട്ടികളും കുടുംബം അവിടെ നിൽക്കുന്നുണ്ട്, എനിക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് എൻ്റെ കുടുംബമാണ്. അപ്പൊ മറ്റേ ആൾ പറഞ്ഞു, അങ്ങനെ പറയരുത്, കാരണം നമ്മളെ വിശ്വസിച്ച് വലിയൊരു കുടുംബം 12,000 പേര് അവിടെ പട്ടിണി കിടക്കുന്നുണ്ട്, ഇവരെ രക്ഷപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട് എന്നുള്ളത് ഈ ഉറുമ്പ് പറഞ്ഞു. ഇവര് തമ്മിൽ ഫൈറ്റായി. അതായത് എന്റെ സ്വഭാവം എനിക്ക് മനസ്സിലായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി പോലെ മുന്നിൽ പോയി ആളാവണം, ഞാനാണത് കണ്ടുപിടിച്ചത്, ഞാനാണ് ഇതിന്റെ ഹീറോ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ക്രെഡിറ്റ് എനിക്ക് എടുക്കണം, അതിനല്ല ഇപ്പൊ ഈ ഡാൻസ് എല്ലാം കൂടി എന്ന് വെച്ചു. അപ്പൊ പറഞ്ഞു, എനിക്ക് എന്റെ കുടുംബമാണ് വലുത്, ഞാൻ അങ്ങോട്ട് എടുക്കട്ടെ എന്ന് പറഞ്ഞു. ഇവൻ പറഞ്ഞു, ഞാൻ ഇവരെ പോയി ഒന്ന് കൂട്ടിയിട്ട് വരാന്ന് പറഞ്ഞിട്ട് പോയി, രണ്ടും രണ്ട് വഴി. അങ്ങനെ ഇയാൾ എന്ത് ചെയ്തു, ആദ്യത്തെ ഉറുമ്പ് എന്തു എല്ലാ സാധനവും എടുത്ത് നേരെ ഇങ്ങനെ കൊണ്ടുപോയി മാളത്തിൽ ഇങ്ങനെ വെക്കുകയാണ്. ഈ ഉറുമ്പ് അവിടെ ചെന്നതിന് ശേഷം പറഞ്ഞു, ഒരു സ്ഥലം ഞാൻ കണ്ടുപിടിച്ചു, ഭക്ഷണം ഇഷ്ടം പോലെ കിട്ടും, തീർത്താ തീരാത്ത അരി ഇഷ്ടം പോലെ കിടക്കുകയാണ്. ഞാൻ വളരെ കഷ്ടപ്പെട്ട് എന്റെ ജീവൻ പണയം വെച്ചിട്ടാണ് ഞാനിത് കണ്ടുപിടിച്ചത്.
ഞാനത് ഈസി വഴി നിങ്ങൾക്ക് കാണിച്ചു തരാം, അങ്ങോട്ട് എത്തേണ്ട വഴിയും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്. നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു 20 മണി അരി എടുത്തതിന് ശേഷം ഒരൊറ്റ മണി എൻ്റെ കുടുംബത്തിലേക്കും തരണം എന്ന് പറഞ്ഞു. അപ്പൊ അവിടെയുള്ള 2000 ഉറുമ്പുകൾ പറഞ്ഞു, ഓക്കെ, ഞങ്ങളുടെ വീട്ടിലേക്ക് 20 എടുത്തിട്ടല്ലേ നിങ്ങൾക്ക് ഒന്ന് തരേണ്ട ചോദിച്ചു. അതത് മതിയാണ്. ഇവര് 2000 പേര് എടുക്കാൻ വേണ്ടിയിട്ട് പോയാണ്ട് അവരെ വീട്ടിലേക്ക് 10 മണി കൊണ്ടുപോയി വെച്ചതിന് ശേഷം ഒരു സിംഗിൾ മണി എടുത്തിട്ട് എന്ത് ചെയ്തു? ഈ കാട്ടിക്കൊടുത്തവന് കൊണ്ടുപോയി കൊടുത്തു. മറ്റേ ആദ്യത്തെ ഉറുമ്പ് അപ്പോഴേക്കും ഇവന്റെ കുടുംബത്തിലേക്ക് 10-ാമത്തെ അരി ഇങ്ങനെ കൊണ്ടുപോയി പെറുക്കി ഇങ്ങനെ അവിടെ പോയി ഇവിടെ പോയി അവിടെ പോയി ഇങ്ങനെ വരികയാണ്. സത്യത്തിൽ ഇതിൽ ഏത് ഉറുമ്പാണ് ബുദ്ധിശാലിയായ ഉറുമ്പ്? രണ്ടാമത്തെ ഉറുമ്പ്. ആ രണ്ടാമത്തെ ഉറുമ്പാണ് ഈ നിൽക്കുന്നത്. മനസ്സിലായോ? ഇത്രയോടെ ഇതിന് പണി. രണ്ട് ഉറുമ്പ് ഇറക്കി 2,50,000. ആ അത്രേ ഉള്ളൂ, രണ്ടെണ്ണം ഇറക്കി. പറഞ്ഞു കൊടുത്തിട്ട് അവിടെ പരിപാടിയുണ്ട്, തമിഴ്നാട്ടിലുണ്ട്, പൊയ്ക്കോ വേണമെങ്കിൽ, ഇഷ്ടം പോലെ കിട്ടും, ഞാൻ ഉണ്ടാക്കി. ഇപ്പോൾ അത് കിടന്നാണ്ട് ആ നെയ്വേലി പരിപാടി അവിടെ പരിപാടി പറഞ്ഞിട്ട് ഇപ്പൊ പഞ്ചാബിലൊരു ഉറുമ്പുണ്ട് പറഞ്ഞിട്ട് കഴിഞ്ഞ ആഴ്ച അവിടെ പോയി. നമ്മളവിടുന്ന് 2000 അരി ഒന്നല്ല, അവിടുന്ന് 20,000 അരി തന്നെ ഉണ്ട്. അത് വേറെ പോയില്ല. എടക്കര വിട്ടാ എല്ലാം ഒന്നല്ലേ, ശരിയല്ലേ? എടക്കര വിട്ടാ പഞ്ചാബ് ആയാലും എല്ലാം ഇന്ത് ചൂടൻ ഒരേപോലെ, അത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങളുടെ പണി എന്താ? നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു 2000 അരി വരണമെന്ന്. ഹലോ, ഇതാണ് പണി. അല്ലാതെ ഇപ്പൊ കോട്ടും സ്യൂട്ടൊക്കെ കേട്ടിട്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. നെറ്റ്വർക്ക് ബിൽഡ് ചെയ്യൂ. ഇതിനിവിടെ ആകെ ചെയ്തിട്ടുള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ, കമ്പനി എത്രയോ വർഷങ്ങളായിട്ട് കഴിഞ്ഞ